സി എം എന്ന ആൾ എൻ്റെ ഒരു പഠനത്തിൽ നമ്മുടെ കാര്യങ്ങളിലെല്ലാം നമ്മൾക്ക് തീരുമാനിക്കുന്നതിന് അപ്പുറമുള്ള ഒരു ദറജയിലുള്ള വ്യക്തിയാണ്. അതായത് ഒരു ഒരു വിലായത്തിൻ്റെ ഇസ്തിലാഹിൽ കാണേണ്ട ഒരാളല്ല എന്നാണ് എൻ്റെ ഒരു വീക്ഷണം. ഏതെങ്കിലും ഒരു പ്രത്യേക പദവിയിലല്ല സി എമ്മിനെ കാണേണ്ടത്. സി എം ഒരു പ്രത്യേക ഒരു അവസ്ഥയിലെത്തിയ ഒരാളാണ്. ആ അവസ്ഥയുടെ ദറജ ഒരു ഇസ്തിലാഹിൽ കണ്ടോളണം എന്നില്ല. ഒരു പ്രത്യേക സാങ്കേതിക പദം ഖുതുബ് എന്നോ മറ്റോ ഉള്ള അവരങ്ങനെ പറഞ്ഞിട്ടുണ്ടാകാം, അത് ശരിയുമായിരിക്കാം, അതിലൊന്നും അഭിപ്രായക്കേടല്ല ഉള്ളത്. അദ്ദേഹം ഒരു തരീഖത്തിൻ്റെ ഷെയ്ഖോ ഒരു അങ്ങനെ ഒന്നുമല്ല. അതിന് അദ്ദേഹത്തിന് ഒരുപാട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു ഭാഗ്യം അദ്ദേഹത്തിൻ്റെ ഷെയ്ഖായ പുലിമൊയ്തീൻ സാഹിബിൽ നിന്ന് വന്ന ഒരു പ്രത്യേകമായ അവസ്ഥയാണ്. പുലിമൊയ്തീൻ സാഹിബിന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൊടുത്ത ഒരു അവസരത്തിലേക്ക് തൻ്റെ ശിഷ്യൻ, തൻ്റെ മകനെ പോലെ താൻ കൊണ്ട് നടന്ന ശിഷ്യനെ കയറ്റി വെച്ചതാണ് ബഹുമാനപ്പെട്ട സി എം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് ഈ കേവലം ഒരു നമ്മൾ വിലായത്തിൻ്റെ ഇസ്തിലാഹിൽ കാണേണ്ട കാണുന്ന ഒരാളല്ല, അങ്ങനെയല്ല. അതിൽ പ്രത്യേകമായ ഒരു ഇസ്തിലാഹിലല്ല അവരെ കാണേണ്ടത്. അതായത് പ്രത്യേക ഇസ്തിലാഹ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സാങ്കേതിക പ്രയോഗത്തിലല്ല സി എം ഉള്ളത്. സി എമ്മിനെ പുലിമൊയ്തീൻ സാഹിബ് ഷുഹൂദിലേക്ക് കയറ്റി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ സി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഷുഹൂദിലേക്ക് കയറിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഭൂമിയുമായുള്ള ഇവിടെയുള്ള ബന്ധങ്ങളെല്ലാം ഒരു ചെറിയ അളവിലേ ഉണ്ടാവൂ, അതിനപ്പുറത്തേക്ക് അങ്ങോട്ട് പോകും. ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും പൂർണ്ണമായി അവർ അറിയുമെങ്കിലും അറിയൂല. അറിയുമെങ്കിൽ പിന്നെ ഉദാഹരണം പറയാം, ഞാനെൻ്റെ ഒരു ചെറിയ ഉദാഹരണം പറയാം. ആ ചെറിയ ഉദാഹരണം അതിന് മതിയാവും. ചെറിയ ഒരു ഉദാഹരണം, ഞാൻ ചില ആളുകൾ തെറ്റിദ്ധരിക്കരുത് എന്ന് ഞാൻ സി എമ്മിനെ ചെറുതാക്കിയതൊന്നുമല്ല, ഒന്നുമല്ല. ഞാൻ എന്നെ ഒരു പഠനം നടത്തുന്ന എപ്പോഴും ഓരോ സംഗതികളും പഠിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആ സമ സമ സന്ദർഭത്തിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞതെടുത്ത് ചില ആളുകൾക്ക് തെറ്റായി മനസ്സിലാക്കിയോ എന്നെനിക്ക് തോന്നുന്നു. അതായത് ഇപ്പോൾ നമ്മൾ പിന്നെ കിതാബ്, ഇപ്പം എൻ്റെ ഒരു അവസ്ഥ പറയാം, ചില ആളുകൾ നമ്മൾ ചില കാര്യങ്ങൾ ആഴത്തിൽ ചിന്തിക്കുകയോ പഠിക്കുകയോ നോക്കുകയോ ചെയ്യുന്ന സന്ദർഭത്തിൽ ഒരാൾ വേറെ വന്ന് ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ബുദ്ധിയുടെ മുകൾ ഭാഗത്ത് നിന്ന് അയാളോട് സംസാരിക്കും. അത് സത്യത്തിലൊരു ശരിയായ മാർഗമല്ല. എന്നാലും അങ്ങനെ ചിലപ്പോൾ ആ അയാളവിടെ നിന്ന് ഒഴിവായി കിട്ടലും ഒരു ആവശ്യമുണ്ടാവും. അപ്പം എന്തോ ഒരാളൊരു കാര്യം പറയും, അപ്പം അതായിക്കോട്ടെ എന്ന് പറയും. അങ്ങനെ ഇങ്ങനെ രണ്ടോ രണ്ടോ വാക്ക് പറഞ്ഞിട്ടുണ്ടാവും. അത് മുകൾ ഭാഗത്ത് മാത്രം ബുദ്ധി സ്വീകരിക്കുക. പിന്നെ നമ്മൾ നമ്മളെ വിഷയവുമായി മുന്നോട്ട് പോകും. ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഇയാൾ തന്നെ എന്നോട് വന്ന് പറയും, എന്ത് അന്ന് അങ്ങനെയല്ലേ നിങ്ങൾ എന്നോട് പറഞ്ഞത്, ഞങ്ങളോട് സംസാരിച്ച് നിങ്ങൾ എനിക്ക് സംഭവം തന്നല്ലേ, എനിക്കത് ഓർമ്മയുണ്ടാവില്ല, എൻ്റെ വിദ്യാർത്ഥികളുമായുള്ളൊരു ബന്ധമാണ് ഞാൻ പറഞ്ഞത്. എന്തുകൊണ്ട്? നമ്മളെ മനസ്സിൻ്റെ ആഴം കിതാബിലായിരിക്കും. എന്നാൽ അയാളോട് മറുപടിയും പറഞ്ഞിട്ടുണ്ടാവും. പക്ഷെ ആ മറുപടി യഥാർത്ഥമായി നമ്മളെ ഉള്ളിലേക്ക് കയറൂല. നിങ്ങൾ പറഞ്ഞിട്ടല്ലേ ഞാനവിടെ പോയത്. ചിലപ്പോൾ ഈ പറഞ്ഞ ആൾ പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ അരീക്കോട് ഞാൻ ഒരാളെ കണ്ട് വരട്ടെ, ആ ഉദാഹരണം പറയാം, ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ടാവും. രണ്ട് കാര്യം. ഒന്ന്, എന്ത് ആ ഓനിപ്പോൾ വേഗം അവിടെ നിന്നാണ് പോകുന്ന ഒരു ആവശ്യമാണ്. നമ്മൾ വരുമ്പോൾ വലിയൊരു കാര്യത്തിൽ കിടക്കുവാണ്. ഇതൊരു ഉദാഹരണം, ഇതൊന്നും ഉദാഹരണമല്ല, എന്നാലും പറയാവുന്നൊരു ഉദാഹരണം എന്നതുപോലെ ഷൂദിലേക്ക് കയറിയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർ അള്ളാഹുമാർ പ്രത്യേകമായ ഒരു ഒരു ബന്ധമുള്ള ഒരു ലോകത്താണ്. ആ ലോകത്തുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഈ ആൾ ഭക്ഷണം കഴിക്കും, ഈ ആള് വെള്ളം കുടിക്കും, ഭക്ഷണം കഴിക്കും, എല്ലാം ചെയ്യും. പക്ഷെ ആ മനുഷ്യന് ഇതൊന്നും ചിലപ്പോൾ ബോധത്തിലുണ്ടായിക്കോളുന്നില്ല. അതാണ് സി എമ്മിൻ്റെ ചില അമലുകളെ പറ്റി ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ സി എം ഒരു ഉഖലാ ഉൽ മജാനീൻ എന്ന ഒരു ബുദ്ധിയില്ലാത്ത ഒരു ഭ്രാന്ത് പിടിച്ച ആളൊന്നുമല്ല. അങ്ങനെയൊക്കെ ആര് വിചാരിച്ചിട്ടുണ്ടെങ്കിലും അത് തെറ്റാണ്. അതായത് പുലിമൈദീൻ സാഹിബിന് അള്ളാഹു കൊടുത്ത ഒരു അവസരത്തെ തൻ്റെ ശിഷ്യനെ അതിൽ ഉൾപ്പെടുത്തി എന്നുള്ളതാണ്. അത് അതിലേക്ക് തൻ്റെ ശിഷ്യനെ കയറ്റിവെച്ചു. അപ്പോൾ പുലിമൈദീൻ സാഹിബിൻ്റെയും അപ്പുറത്താണ് ആരുള്ളത്? സി എം ഉള്ളത്. ഉദാഹരണമാണ് ഈ പറയുന്നത്. ഞാൻ പറയുന്ന ചില കാര്യങ്ങൾ പഠിക്കുകയാണ്. അപ്പോൾ ആർക്കും തോന്നരുത് ഞാൻ സി എമ്മിനെ ചെറുതാക്കിയെന്നൊന്നുമല്ല. അതേ സമയത്ത് ഈ പറയപ്പെട്ട സി എം അതൊരു അവസരമാണ്, ഇതിന് ഭാഗ്യം എന്ന് പറയാം. അതേസമയത്ത് ഈ പറയപ്പെടുന്ന ആളുകളൊന്നുള്ള ദർജയിലല്ല സി എം ഉള്ളത്. ഈ മശായിഖന്മാർ നമ്മൾ പല പല മശായിഖന്മാരും പറയുന്നുണ്ട്. ആ മശായിഖന്മാരുടെ ദർജയിലാണ് സി എം അല്ല. സി എമ്മിൻ്റെ ഒരു ഭാഗ്യമാണ്, സി എമ്മിൻ്റെത് ഒരു ഭാഗ്യമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ല ഖുലില്ലാഹുമ്മ. ഈ അടുത്ത ദിവസം ഞാൻ എൻ്റെ അർത്ഥം പറഞ്ഞിരുന്നു. ഞാൻ സി എമ്മിനെ ചെറുതാക്കുന്ന ആളല്ല. സി എം ഒരു നമ്മൾ വിചാരിക്കുന്ന രൂപത്തിലുള്ള ഒരു സാങ്കേതിക അവസ്ഥയിൽ നിന്ന് ഉയങ്ങി പൊങ്ങി പൊങ്ങി പോയി ഒരു കുത്തുബാനിയത്തിൻ്റെ ദർജയിലല്ല അങ്ങനെ ആളല്ല. ഒരു ഭാഗ്യമാണ് സി എമ്മിൻ്റെത്.
അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. എന്നാൽ സി എം വലിയ ആളല്ലേ, നൂറ് ശതമാനം വലിയ ആളാണ്. അതേസമയത്ത് ഈ ആളുകളുമായി കമ്പയർ ചെയ്യാവുന്ന ഒരാളാണോ സി എം? അതല്ല. നമ്മൾ വളരെ ഈ ആളുകൾ ഇത്തിബായിന് പറ്റുന്ന ആളുകളാണ്. സി എമ്മിൻ്റെ പല കാര്യങ്ങളും നമുക്ക് ഇത്തിബായിന് പറ്റൂല, തിരിഞ്ഞില്ല. ഇത്തിബായിന് പറ്റുന്നവർ കമാലിയത്തുള്ളവരാണ്, ഇത്തിബായിന് പറ്റാത്തവരെക്കാളും. ഇപ്പൊ സി എം ജീവിച്ചിരുന്ന കാലത്ത് വളരെ ചിന്തിക്കണം, നമ്മൾ ഇത്തിബായിന് പറ്റുന്ന സി എമ്മിനെ നമ്മൾ ബഹുമാനിക്കുകയും അവരിൽ നിന്ന് അവരെ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നവരൊക്കെ ഉപയോഗപ്പെടുത്തുകയും വേണം. അവരെ ഒരിക്കലും നിസ്സാരപ്പെടുത്താൻ പാടില്ല. പക്ഷെ അവർ ഇത്തിബാ ചെയ്യാൻ പറ്റില്ല. ഉദാഹരണം പറയാ, ഇപ്പൊ സി എം നിസ്കരിക്കുന്നത് പല ആളുകളും കണ്ടിട്ടില്ല. ഞാൻ നിസ്കരിച്ചിട്ടില്ല എന്നറിയല്ല, നിസ്കരിക്കുന്നത് പല ആളുകളും കണ്ടിട്ടില്ല. ഞാൻ നിസ്കരിച്ചില്ല എന്ന് പറയല്ല, ഇനി നിസ്കരിച്ചില്ലെങ്കിലും അതൊരു വിഷയവുമല്ല. എന്തുകൊണ്ട്? ഇത് നേരത്തെ പറഞ്ഞ അവസ്ഥ എന്ത് വേറെ അവസ്ഥയിലെത്തിക്കഴിഞ്ഞു. അവർക്ക് നിസ്കാരം അവരെ അക്കലുണ്ടാവില്ല. ആ അക്കല് അള്ളാഹുവിൽ നിന്ന് മുറിയൂല. സാധാരണ ജനങ്ങൾക്ക് വേണ്ടത് ഇത്തിബാ ചെയ്യുന്ന ആളുകളെയാണ്. മനസ്സിലായോ? ഇത്തിബാ ചെയ്യുന്ന ആളുകളെ പിൻപറ്റി പിൻപറ്റി കയറിയാലേ നമ്മൾ നമ്മളെ സ്ഥാനത്തെത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇതുപോലത്തെ ഭാഗ്യം ലോട്ടറി നമുക്ക് അടിക്കണം. തിരിഞ്ഞിട്ടില്ല, ആ ലോട്ടറി അടിക്കൂല. ഉദാഹരണം പറയാം, ഒരാൾ ചക്ക വെട്ടി തള്ളിയിടുന്ന സമയത്ത് മുയൽ പുല്ല് തിന്നുന്നുണ്ടായിരുന്നു താഴെ. ചക്ക പ്ലാവ് കയറിയിട്ട് ചക്ക വെട്ടി തള്ളിയിടുന്നതിനിടയിൽ താഴെ പുല്ല് പിന്നെ മുയൽ പുല്ല് തിന്നുന്നുണ്ട്, കറുക പുല്ല് തിന്നു മുയൽ. ആ സമയത്താണ് വേറെ ആൾ മേലെ കയറി പ്ലാവിൻ്റെ മേലെ കയറിയിട്ട് ചക്ക വെട്ടുന്നത്. അപ്പൊ ചക്ക വെള്ളി വെട്ടി തള്ളിയിട്ടതിനിടയിൽ നേരെ ചക്ക വീണത് മുയലിൻ്റെ കാലുമക്ക അല്ലെങ്കിൽ വാലുമക്ക. അപ്പൊ മുയലിന് പിന്നെ പായാൻ വയ്യ. ഇയാൾ താഴത്തിറങ്ങി മുയലിനെ ബിസ്മിൻ ചൊല്ലി അറുത്തു. അതൊക്കെ പറഞ്ഞ മനസ്സിലായോ? ഇപ്പൊ ഇയാൾക്ക് എന്തോ കിട്ടി, ചക്ക കിട്ടി, മുയൽ കിട്ടി. മരി മുയൽ പടയായിരുന്നു, അതിൻ്റെ ഇടയിൽ അതിനെ ഹലാലാക്കി ബിസ്മിൻ ചൊല്ലി അറുത്തു. മുയൽ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കിട്ടലാണ്, ചെറിയ കിട്ടലെന്നല്ല വലിയ കിട്ടൽ. ആ ഭാഗ്യം മുയൽ കിട്ടാണ്, അതും നമ്മളെ ഫാമിലെ മുയലല്ല, കാട്ടുമുയല. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? ആ അവസ്ഥ ഇതൊരവസ്ഥയാണ്, ഇതൊരു ഭാഗ്യമാണ്, ഇതൊരു നിയ നിയമരീതിയല്ല. മുയലിനെ കിട്ടാൻ എന്താ ചെയ്യേണ്ടത്? മുയലിനെ കിട്ടണ്ട. മുയലിനെ ആഗ്രഹമുള്ളവരെന്ത് ചെയ്യേണ്ടത്? സർക്കാർ അനുവദിക്കുകയാണെങ്കിൽ, അങ്ങോട്ട് പറയണം, സർക്കാർ അനുവദിക്കുകയാണെങ്കിൽ വേട്ടയാടണം.
വേട്ടക്ക് പോയിട്ട് വല വല കെട്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പലപ്പോഴും കിട്ടൂല. എൻ്റെ കുട്ടിക്കാലത്ത് ബാപ്പയും മൂത്താപ്പയൊക്കെ മുയൽ വല കെട്ടിയിട്ട് മുയൽ പിടിച്ച് അന്ന് എന്താ പറയുക, നിരോ പിന്നെ വേട്ട നിരോധിക്കാത്ത കാലത്ത് എൻ്റെ കുട്ടിക്കാലം. എനിക്കൊരു പതിനഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴാണ് സർക്കാർ വേട്ട നിരോധിക്കുന്ന എൻ്റെ ഓർമ്മ. അത്രയൊക്കെ ഉണ്ടാവും. കാരണം വേട്ട ആദ്യം വേട്ട നിരോധിച്ചിരിക്കുന്നു എന്ന് നിലമ്പൂർ കാട്ടിലൂടെ പോകുമ്പോൾ കാട്ടിൻ്റെ ഏരിയയിലൊക്കെ ബോർഡ് വെച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പം ബോർഡില്ല. എന്തുകൊണ്ട്? എല്ലാവർക്കും അറിയാം വേട്ട പറ്റൂല എന്ന്. അന്ന് വേട്ട പറ്റുന്ന കാലമാണ്. പെട്ടെന്ന് വേട്ട സർക്കാർ നിരോധിക്കുന്നത്. എൻ്റെ കുട്ടിക്കാലത്ത് ഒരു പതിനഞ്ച് വയസ്സൊക്കെ എനിക്കായ സമയത്താണ് അതുണ്ടാവുന്നത്. അപ്പോൾ വേട്ടയാടിയിട്ട് പോയിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കിട്ടണം. ആരെ? മുയൽ. മുയല ഒരു തുള്ളൽ തുള്ളിയാലേ അങ്ങോട്ട് തുള്ളു. ആജാതി ജീവിയ മുയൽ. ഫാമിലെ മുയലല്ല, ഫാമിലെ മുയലും മുയലും അല്ല. ഞാൻ ഫാമിലെ മുയൽ ഒരിക്കലും മുയലിറച്ചിണ്ട് എന്ന് പറഞ്ഞ ഒരാൾ എനിക്ക് മുയൽ ഇറച്ചി തന്നു. അപ്പോൾ പിന്നെ ഞാൻ തിന്നുന്നതിനിടയിൽ ഞങ്ങൾക്ക് എന്തോ ഭാഗ്യത്തിന് മുയലിറച്ചി കിട്ടിയെന്ന് ഞാൻ വിചാരിച്ച് തിന്നുന്നതിനിടയിൽ അയാളോട് ചോദിച്ചു, എങ്ങനെ ഇപ്പം മുയലിനെ കിട്ടി? അവർ അതിവിടെ അടുത്ത് തന്നെ ഫാമുണ്ട് ഉസ്താദേ, അവിടുന്ന് ഞാൻ രണ്ടെണ്ണം വാങ്ങിയതാണ്. അതോടുകൂടി എൻ്റെ ബുദ്ധിയൊക്കെ പോയി. എന്തുകൊണ്ട് ഈ ഫാമിൽ അങ്ങനത്തെ സാധനങ്ങൾ ഞാൻ കഴിക്കില്ല, എന്തുകൊണ്ട് എനിക്കതൊന്നും ഇഷ്ടമല്ല എന്നതുകൊണ്ടാണ്. അതിൻ്റെ ഫലമൊന്നും ഉണ്ടാവില്ല, നമ്മൾ ഉദ്ദേശിച്ച കിട്ടുന്ന ഫലം ഉണ്ടാവില്ല. മറ്റേത് സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചുരുക്കി പറഞ്ഞാൽ മുയൽ കിട്ടാനുള്ള മാർഗമാണ് എന്ത്? വേട്ടയാട്. ഇതന്നെയാണ് ത്വരീഖത്തുകൾ. അത്ര പറഞ്ഞാൽ മതി, കൂടുതൽ വർത്തമാനം പറയേണ്ട ആവശ്യമില്ല. സി എമ്മിന് കിട്ടിയത് ത്വരീഖത്താണോ? ത്വരീഖത്ത് ഇല്ല എന്നൊന്നും ഞാൻ വാദിക്കുന്നില്ല. പക്ഷേ ത്വരീഖത്ത് പോയവർക്ക് സി എമ്മിന് കിട്ടിയത് കിട്ടിക്കൊള്ളുന്നില്ല. സി എമ്മിന് ലോട്ടറി അടിച്ചതാണ്. ഒരായുസ് മുഴുവനും നമ്മൾ ദിക്റ് ചൊല്ലിയാലും സി എം അങ്ങനെ കഴിയണമെന്നില്ല. അതിനർത്ഥം സാമ്പ്രദായിക ഔലിയാക്കന്മാരെക്കാൾ സി എം വലിയ ആളാണോ? അതല്ല, അതൊരു ഭാഗ്യമാണ്. നമ്മൾ നമ്മുടെ ഈ സാങ്കേതിക ക്രമങ്ങളിൽ സി എമ്മിനെ എണ്ണണ്ട. ഇനിയിപ്പോൾ ആള് കുത്തുബിൽ ആലമായാലും അതിനപ്പുറത്തെ അവാലമായ അരിമായാലും ഇന്നിവിടെ വിരോധമില്ല. അതൊക്കെ പറഞ്ഞവർ പറഞ്ഞവർ പറയാത്തവർ പറയണ്ട, എനിക്ക് അതിലൊന്നും അറിയില്ല, അള്ളാഹു ആലം. സി എമ്മിന് വേറിട്ട വ്യക്തിയാണ്, അത് ആദരിക്കപ്പെടേണ്ട ആളുമാണ്, അതൊരു ഭാഗ്യമാണ്. കഷ്ടപ്പെട്ട് അധ്വാനിച്ചു എന്നാണ് ചിലർ പറയുന്നത്. അതിന് ഇരട്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ചാലും ഈ അളവ് കിട്ടിക്കോളൊന്നുമില്ല. അത് ഭാഗ്യമാണ്. ഭാഗ്യത്തിന് ഒരാൾ ആയുസ് മുഴുവനും ലോട്ടറി അടിച്ചാലും അവന് മര്യാദയ്ക്കൊരു ലോട്ടറി കിട്ടിക്കോളുന്നില്ല. ഒരുത്തന് ആകെ ഒരു ലോട്ടറി ടിക്കറ്റ് എടുത്തിട്ടുള്ളൂ, ഓന് നൂറ് കോടി അടിക്കുകയും ചെയ്തു. അത് ഭാഗ്യമാണ്. ഞാൻ ലോട്ടറി ടിക്കറ്റ് ഹലാലാക്കാൻ വേണ്ടി പറയണം, ഞാൻ അങ്ങനെ വിചാരിക്കണ്ട. ഒരു ഉദാഹരണം ഉദാഹരണം ഇപ്പം എന്ന് പറയണം.
അപ്പം ഞാൻ ഇതൊക്കെ പിന്നെ ഇത്തരം ആളുകളെ പറ്റിയൊക്കെ ഞാൻ ഇതിൽ പഠിക്കുന്ന ഒരാളാണ്. അപ്പം ഞാൻ മനസ്സ് പറയുന്നത് അല്ല നിങ്ങൾ മനസ്സിലാക്കുന്നത്, ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. ഞാൻ ഓ സി എം ഒരു കുത്തുബല്ല, ഒരു സാധാരണ വലിയാണ് എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. അതിനർത്ഥം ഇതാണ്, ഒരു സാമ്പ്രദായിക കുത്തുബാനിയത്തിൻ്റെ മക്കാമല്ല സി എമ്മിൻ്റെത് എന്നാണ് ഞാൻ പറഞ്ഞത്. സി എമ്മിൻ്റെ ബാക്കിയാണ്, സി എം വലിയ ആളുമാണ്. അതേസമയത്ത് സി എമ്മിനെ ഇത്തിബാ ചെയ്യാൻ പറ്റില്ല. ദീനിലെ ഏറ്റവും മേജർ ആളുകൾ എന്ന് പറഞ്ഞാൽ ആരാണ്? ഏറ്റവും മേജർ ആളുകൾ എന്ന് പറഞ്ഞാൽ അവരാണ് ഇത്തിബാ ചെയ്യാൻ പറ്റുന്ന ആളുകളാണ്. കോഴിക്കോടൊരു സമ്മേളനം നടക്കുക നടക്കുന്നു എൻ്റെ കുട്ടിക്കാലത്താണ്, എൻ്റെ കുട്ടിക്കാലത്താണ് സംഭവം. കോഴിക്കോട് സമ്മേളനം നടക്കുക എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് ആ സമയമാണ് എൻ്റെ കുട്ടിക്കാലത്ത്. കുട്ടിക്കാലത്താണ്, പറ്റ കുട്ടിയല്ല, നമ്മൾ എസ് എൽ സി ഒക്കെ എഴുതുന്ന ആ ഒരു അതൊക്കെ സമയം സമ്മേളനം നടക്കുക. അപ്പോൾ ആ സമ അക്കാലത്തെ സമ്മേളനങ്ങളിൽ ചിലപ്പോൾ ഔലിയാക്കന്മാരും വന്നിരിക്കും, ചിലപ്പോൾ ഔലിയാക്കന്മാരെ വിളിക്കും, വലിയ വലിയ ഔലിയാക്കന്മാർ പലരും വരും. അപ്പോൾ ഒരു വലിയ നല്ല വലിയ തന്നെ നല്ല ആളാണ്, ഉഷാറാണ്. അപ്പോൾ ഈ വലിയുണ്ട് ആ സദസ്സിൽ, ആ ആ വേദിയിൽ കണ്ണിയത്തുണ്ട് റഹിമഹുല്ലാ. വലിയ മഹാനാണ് അവർ, വലിയ വലിയ മഹാൻ തന്നെയാണ്, വലിയ വലിയ മഹാനാണ് കണ്ണിയത്ത്, വലിയ മഹാനാണ്. അപ്പോൾ ഈ അതിൽ ചായ കൊടുത്തപ്പോൾ ഈ വലിയ ചായ കുടിച്ചു. ചായ കുടിച്ചിട്ട് പകുതിയാക്കിയിട്ട് കണ്ണിയത്തിന് കൊടുത്തു. കണ്ണിയത്ത് വാങ്ങിയില്ല. കണ്ണിയത്ത് പറഞ്ഞു, നിങ്ങൾ കുടിച്ച ചായൻ്റെ ബാക്കി ഞാനല്ല കുടിക്കണ്ടത്, ഞാൻ കുടിച്ച ബാക്കി നിങ്ങൾ കുടിക്കണം. ഇത് മൈക്ക് തുറന്നു വെച്ചതാ, നാട്ടുകാർ കേൾക്കുകയും ചെയ്തു. ഇതേ സമ്മേളനം മുതലക്കുളത്തെന്ന് എൻ്റെ ഓർമ്മ, ഓർമ്മയെ നിർത്തി പറയാം. കണ്ണിയത്തിനൊരു സ്വഭാവം ഉണ്ടായിരുന്നു, കണ്ടത് ആരോടോട് പറയും. അത് ഒരു നിലക്ക് കൃത്യമാണ്. എന്തുകൊണ്ട്? അതിൻ്റെ അർത്ഥം അയാൾ വലിയല്ല എന്നല്ല. ആ വലിയൻ്റെയും ഈ ആലിമിൻ്റെയും പണി നോക്കിയാൽ ആലിമിൻ്റെ പണിയുടെ താഴെയാണ് വലിയൻ്റെ പണി. ഇന്നും അങ്ങനെയല്ലേ? ഇന്ന് അങ്ങനെ ആവും. പക്ഷെ ആലിം ആലിമാണ്, കണ്ണിയത്താണ്. ഇല്ലെങ്കിൽ ആലിമിന് ചെരുപ്പിൻ്റെ വിലയോട്ടുണ്ടാവില്ല. അതാണ് ഇന്നത്തെ പ്രശ്നം. ഞാൻ അങ്ങോട്ട് പോണില്ല, പോയാൽ ഞാൻ കുടുങ്ങും, നിങ്ങളും കുടുങ്ങും. ഇന്ന് തലയെക്കെട്ടിൻ്റെ വലിപ്പല്ല കണ്ണിയത്തിൻ്റെ വില. കണ്ണിയത്ത് ശരിയാക്കാം. ഈ വലിയനെ നമുക്ക് പിൻപറ്റാൻ പറ്റിക്കോളണമെന്നില്ല, പറ്റൂലെന്നും പറ്റുമെന്ന് പറയല്ല, പറ്റിക്കോളണമെന്നില്ല. എന്തുകൊണ്ട്? അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതിൻ്റെ പ്രത്യക്ഷത്തിൻ്റെ പൂർണ്ണതയിലാണ് ആരുള്ളത്? കണ്ണിയത്ത്. അതങ്ങനെ ആരിൽ കണ്ടോളണമെന്നില്ല. വലിയ കണ്ണ വലിയ വലിയ ആളല്ലേ? ആണ്, വലിയ വലിയ ആളല്ലേ. പക്ഷെ ശരീഅത്തിന്റെ ആളുകളെ സ്ഥാനം അവർക്കുണ്ടാവില്ല. പക്ഷെ അവരാരാകണം? അവര് ആലിമ ആലിമായിരിക്കണം. മുത്തബിഉ സുന്നത്ത് മുത്തബിഉ സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായില്ലേ? ഇവിടുത്തെ ആലിം എന്ന് പറഞ്ഞാൽ ലൗലം യകുനിൽ ആലിമു വലിയൻ ഫലൈസ ലില്ലാഹി വലിയുൻ. ഇത് ഇമാമുന ശാഫിഈ തങ്ങളുടെ വാക്കാണ് റളിയല്ലാഹു അൻഹു. ആലിമ് ഒറിജിനൽ ആണെങ്കിൽ അയാളാണ് ആര്? എന്നാ ഈ വിലായത്തിന്റെ ഒരു ലക്ഷണം അയാൾ കണ്ടോളുന്നില്ല. അയാൾ മുത്തുനബിന്റെ ഫോട്ടോ സ്റ്റാറ്റാ. മുത്തുനബി നടക്കുമ്പോൾ നടക്കണ ആളാ, മുത്തുനബി ഇരിക്കുമ്പോൾ ഇരിക്കണതാ. മുത്തുനബി നടന്നതുപോലെ നടന്നു, മുത്തുനബി ഇരുന്നത് പോലെ ഇരുന്നു. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? മുത്തുനബി പോയതുപോലെ പോയി, മുത്തുനബി വന്നതുപോലെ വന്നു, മുത്തുനബി പെരുമാറിയതുപോലെ പെരുമാറി. ഇതാണ് ആര്? യഥാർത്ഥ ആലിം. ആലിമി എന്ന് പറയുമ്പോൾ ഇന്ന് നാടൻ കോഴി എന്ന് പറയുമ്പോൾ പറയണം, മനസ്സിലായില്ല? പണ്ടത്തെ നാടൻ കോഴി എന്ന് പറയേണ്ട ആവശ്യമില്ല. ഇപ്പൊ എന്ത് പറയണം? നാടൻ കോഴി എന്ന് വേറെ പറയണം. അപ്പൊ ഇപ്പൊ എന്ത് പറയുകയാണെങ്കിലും യഥാർത്ഥ ആലിമെന്ന് കൂടി പറയണം. കാരണം ഡ്യൂപ്ലിക്കേറ്റ് നിറഞ്ഞ കാലം. പൈസ ഉണ്ടാക്കാനും സ്ഥാനം ഉണ്ടാക്കാനും ജനങ്ങളെ മുന്നിൽ ആളാകാനും വേണ്ടി തലയെ കെട്ടിയവരാണ് നമ്മൾ കാണുന്ന തൊണ്ണൂറ്റഞ്ചും. ഇനി ബാക്കിയുള്ള അഞ്ചിന് ഞാൻ പെട്ടു എന്ന് എല്ലാവരും വിചാരിച്ചോട്ടെ എന്ന് എഴുതിയിട്ടാണ് ഇത് അഞ്ചാണ് അവിടെ ഒഴിവാക്കിയിട്ട്. നല്ലോണം ചിന്തിച്ചോളൂ, ഇതൊന്നും ഞാൻ തമാശ പറയല്ല. നിങ്ങളെല്ലാവരും എന്താ പറയുക, എനിക്കൊരു ചുക്കില്ല, ഞാൻ എൻ്റെ റബ്ബിന് വേണ്ടി ജീവിക്കുന്ന ആളാണ്. നിങ്ങളൊക്കെ എല്ലാം കൂടിയും കുത്തി മറിഞ്ഞാലും എനിക്കൊരു ലക്ഷ്യം വരെ മുന്നില്ല. ഞാൻ എൻ്റെ റബ്ബിനെ അതൊക്കെ പറയുന്നത്. ഞങ്ങനെ റബ്ബിന് വേണ്ടി ജീവിക്കുന്ന ഒരാളെ കണ്ടാൽ അയാളെ കാലിൻ്റെ അടിയിൽ മുത്താൻ ഞാൻ തയ്യാറുമാണ്, ഉറപ്പ്. അങ്ങനത്തെ ഒരാളെ കാണണം. അല്ലാതെ നിങ്ങളെ പോട്ടം കാട്ടിയാളെ കണ്ടുകൊണ്ടൊന്നും റഹ്മത്തുള്ള വില വെക്കൂല. കാരണം ഇത് നരച്ചു. നിങ്ങളെപ്പോലത്തെ ആളുകളെ പണി പരിഗണിക്കുന്ന പണിയല്ല എനിക്ക്. എനിക്ക് ഇനി ഭൂമിൻ്റെ അടിയിലെ പണി, ഭൂമിൻ്റെ മേലുള്ള പണിയെന്നെ തീർന്നു. അപ്പം അടി ശരിയാക്കണം എനിക്ക്. അതിനാ അതൊക്കെ പറയുന്നത്. അപ്പം ഈ ആലിമ ആലിമായാൽ ആലിം മുസ്തഫ നബിൻ്റെ ഫോട്ടോ സ്റ്റാറ്റ്. മുസ്തഫ നബി എന്താ പറഞ്ഞത്? ഇത് നിങ്ങൾ ഈ തിജാനി മശായിഖന്മാരെ പരിചയപ്പെടുത്താനാണ് ഈ പറഞ്ഞത്. നിങ്ങൾ വിചാരിക്കണ ആകാശത്ത് പറക്കണ ഔലിയാക്കളല്ല ആര്? തിജാനി. തിജാനി മശായിഖ് മുസ്തഫ നബിന്റെ ഫോട്ടോ സ്റ്റാറ്റാ. അല്ലാന്ന് പറയണ ആൺകുട്ടികളുണ്ടെങ്കിൽ വരി. ഓല ഏതെങ്കിലും കാട്ടിൽ പോയി പറ്റി തിന്ന് കുത്തുന്ന് കുത്തിരുന്ന് ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് ഓല ഔലിയായി നിന്നതല്ല. അത് തെറ്റാണോ? തെറ്റല്ല. അത് ചില അവസരങ്ങളാ, ചില ഭാഗ്യങ്ങളാ, ചിലത് കിട്ടുക. ഇതല്ല തിജാനി മശായിഖന്മാര്. അവർ റൂട്ടില്ല. തിജാനി ആയതുകൊണ്ട് ഇപ്പൊ ഇതൊക്കെ പറയുമ്പോൾ തിജാനി മറ്റോ തിജാനി അങ്ങനെയല്ലേ, അത് പറയരുത്, അത് ഇങ്ങോട്ട് പറയരുത്. എന്തുകൊണ്ട്? ഇജ് തിജാനി ആയിട്ടും ഇജ് ഖാദിരി ആയിട്ടും ഇജ് റിഫായി ആയിട്ടും ഇജ് ചിഷ്തി ആയിട്ടും നന്നാവൂല.
അത് ഇജ്ജ് വാങ്ങിയാ പോരാ, ഇജത് കുടിക്കണം. ഇജ്ജ് പാല് വാങ്ങിയാ പോരാ, പാല് നേരത്തിന് കാച്ചണം, നേരത്തിന് കുടിക്കണം. ഇല്ലെങ്കിൽ എൻ്റെ ഉള്ളിൽ എൻ്റെ കയ്യിൽ നിന്നിട്ട് ആ പാലാണ് കിട്ടൂ. ഇനി ആ പാലൊരാൾ കുടിച്ചാൽ അത് വിഷമാണ്. തന്നെ ത്വരീഖത്ത് ജിഷിഷ്ടിയായി അന്നെ പോലത്തെ ഒരു അമുക്ക നാട്ടിലുണ്ടാവില്ല. എൻ്റെ പാല് കെട്ടുപോയി, അതിന് പാൽക്കാരൻ ഉത്തരവാദിയല്ല, പശു ഉത്തരവാദിയല്ല. നിങ്ങൾക്ക് പറഞ്ഞ മനസ്സിലായോ? നിങ്ങൾ തിജാനിയാണ് ഖാദിരിയാണ് മറ്റേന്ന് പറഞ്ഞത് ഇതിന് പിന്നാലെ നിങ്ങൾ പറയണ്ട. നിങ്ങൾ ഹക്കായ റൂട്ടെന്ന് പിടിച്ചിട്ട് ഹക്കായി ജീവിച്ചോളി. അവനാൻ്റെ കയ്യിൽ നിന്ന് പാല്, പാല് നല്ല സാധനമാണ്, പക്ഷെ അത് സ്വന്തം കയ്യിൽ കിടന്നും കെടും. കെടുവല്ലേ പറയണ കുട്ടി, കെടുവോ അല്ലേ? കെടും.
അപ്പൊ ഞാൻ പാല് വാങ്ങി എൻ്റെ കയ്യിൽ പാലുണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. ഓൻ്റെ പാല് പാൽ ഒറിജിനൽ തന്നെ, പക്ഷെ അത് ഓൻ്റെ കയ്യിൽ കിടന്നിട്ട് കെട്ടിട്ടുണ്ടോ. ഇനി അത് കുടിച്ചാൽ
വിഷം ആണോ അല്ലേ? നിങ്ങൾ പറയും ആ നിങ്ങൾ കട്ടൻ ചായ കുടിച്ചാൽ വിഷമല്ല, കട്ടൻ ചായ കുടിക്കുക. അതേസമയത്ത് കെട്ട പാൽ കുടിച്ചാൽ എൻ്റെ ജീവൻ പോകും. അങ്ങനെയും വരാം. ഫുഡ് പോയിസൻ്റെ അത്ര ഉള്ള പോയിസൺ വേറല്ല. പാമ്പിന്, മൂർഖൻ പാമ്പിൻ്റെ വിഷവും ചിലപ്പോൾ ഇറക്കാൻ കഴിയും. ഫുഡ് പോയിസൺ ഉള്ളിൽ കയറിയാൽ മരിക്കല നിർവാഹമില്ല. അതേസമയത്ത് ഫുഡോ, ഫുഡ് മനുഷ്യൻ്റെ ആരോഗ്യത്തിനുണ്ടായതാണ്. ആണോ അല്ലേ? ഒന്ന് കയറി വാ, ഇതെന്നടെ എങ്ങനെ തുര്യക്കത്ത്. ചില ആളുകൾ വാങ്ങും, അവരെ അടുക്കാൻ കഴിയില്ല. അത്രയും മോശപ്പെട്ട സ്വഭാവമുള്ള ത്വരീഖത്തുകാരെ എനിക്കറിയാം. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കണം. ദുസ്വഭാവം ഒരു മനുഷ്യനിൽ ഒരു ത്വരീഖത്തായാലും ശരീഅത്തായാലും ഹഖീഖത്തായാലും ഒരാളിൽ കയറിക്കഴിഞ്ഞാൽ അയാൾക്ക് ആദ്യം വേണ്ടത് സൽസ്വഭാവം. എന്തുകൊണ്ട്? എല്ലാ ശരീഅത്ത് ത്വരീഖത്ത് ഹഖീഖത്തിന്റെയും മദാർ മുഹമ്മദ് മുസ്തഫ. മുഹമ്മദ് മുസ്തഫയെ ഖുർആൻ പരിചയപ്പെടുത്തിയത് വ ഇന്നക ലഅലാ ഖുലുഖിൻ അദീം.